എൻ്റെ നാളുണ്ടോ എന്ന് നോക്കിയേച്ച് പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകാൻ കഴിയുന്ന ആളുകൾ, അവരിലൂടെയാണ് കൂടുതലും നെഗറ്റീവ് കമൻറ്റുകൾ എത്തുന്നത്. എൻ്റെ നാളുണ്ട് തീർച്ച, അയ്യോ എനിക്ക് ജീവിതം രക്ഷപ്പെട്ട് കഴിഞ്ഞു, പക്ഷേ പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ രക്ഷയില്ല, ഉടനെ ഞങ്ങളെ കുറ്റം പറയാൻ ആരംഭിക്കും. അതല്ല ശരി, പൂർണ്ണമായും കേൾക്കണം. കേട്ടതിന് ശേഷം എന്താണ് എൻ്റെ നാളിന് ഉള്ള ദോഷം, എന്താണ് എൻ്റെ നാളിനുള്ള ഗുണം, ദോഷമാണെങ്കിൽ അത് മാറാൻ എന്ത് ഞാൻ ചെയ്യണം, ഗുണമുണ്ടെങ്കിൽ അത് നിലനിൽക്കാൻ എന്ത് ഞാൻ ചെയ്യണമെന്ന് എപ്പിസോഡിൻ്റെ അവസാനം വരെയുള്ള സമയത്ത് നമ്മൾ പറയാറുണ്ട്. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ധാരാളം ആളുകൾക്ക് നമ്മളുടെ ഈ ജ്യോതിഷ വിധി കൊണ്ട് പ്രയോജനമുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കും. തീർച്ചയായും ഈശ്വരൻ്റേതായ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോട്, കുറ്റം പറയുന്നവർക്ക് ഉൾപ്പെടെ ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ കണ്ടന്റിലേക്ക് കടക്കുകയാണ്. ഇന്ന് വളരെ അനുഭവദായകമായ ഭാഗ്യദായകമായ രണ്ട് യോഗങ്ങളുടെ ചേർച്ചയെക്കുറിച്ചാണ് പറയുന്നത്. യോഗങ്ങൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഇതൊരിക്കലും സുദർശന ടി വി ചാനലിലോ അല്ലെങ്കിൽ ഞാനാകുന്ന ജ്യോ ജ്യോത്സ്യനോ ഉണ്ടാക്കിയെടുക്കുന്നതല്ല യോഗം. ഇത് സ്വാഭാവികമായും കണ്ടെത്തിയ സമയങ്ങളാണ്. ലക്ഷ്മി യോഗവും ധനയോഗവും ഒന്നിച്ചു വരുന്നു. ഇന്നു മുതൽ നാല് ദിവസത്തേക്ക് പതിനൊന്ന് നക്ഷത്രക്കാർക്ക് ധനം വന്നു ചേരാൻ പോവുകയാണ്. ലക്ഷ്മി യോഗവും ധനയോഗവും ഒന്നിച്ചു വരുന്ന അപൂർവ ഘട്ടമാണിത്. ശുക്രൻ്റെയും ചന്ദ്രൻ്റെയും സ്ഥാനം ശുഭകരമായിരിക്കുന്നത് കൊണ്ടാണ് ഈ രണ്ട് യോഗങ്ങൾ ഒന്നിച്ചു വരുന്നത്. അതുപോലെ തന്നെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഗുണങ്ങൾ ഉണ്ടാകുമെങ്കിലും ഈ ചേർച്ചയിൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും പ്രത്യേക പ്രയോജനങ്ങളുണ്ടാകും. എന്നിരുന്നാലും പതിനൊന്ന് നക്ഷത്രക്കാർക്ക് വളരെ സൗഭാഗ്യദായകമായിട്ടുള്ള അവസ്ഥ വന്നു ചേരും. അതുപോലെ തന്നെ വളരെ അപൂർവമായ ഭാഗ്യമാണ് ഈ രണ്ട് യോഗങ്ങളും ഒന്നിച്ചു ചേർന്ന് വരിക എന്നുള്ളത്. ഗുണങ്ങൾ കൂടുതലായി ലഭിക്കുന്ന പതിനൊന്ന് നക്ഷത്രക്കാരെക്കുറിച്ച് പറയാം. ഞാനിത് പറയുമ്പോൾ സ്വാഭാവികമായും പലരും ചിന്തിക്കും, ഈ രണ്ട് യോഗങ്ങൾ വന്നു ചേരുന്നത് കൊണ്ട് ഞങ്ങളിനി ഒന്നും ചെയ്യണ്ടല്ലോ, വീട്ടിലങ്ങിരുന്നാൽ മതിയല്ലോ. അതല്ല, ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മഹാലക്ഷ്മി അല്ലെങ്കിൽ കുബേരൻ തുടങ്ങിയവർ നമ്മുടെ വീടുകളിലേക്ക് വന്നു ചേരുന്നത് വീടിൻ്റെ മനോഹരമായിരിക്കുന്ന വൃത്തി, അതിൻ്റെ ആ ലക്ഷണയുക്തത തുടങ്ങിയവയിലൂടെയാണ്. അപ്പോൾ അധിവസിക്കപ്പെടുന്ന അല്ലെങ്കിൽ വീട്ടിൽ അധിവസിക്കപ്പെടുന്ന വ്യക്തികളുടെ ശുദ്ധി, മാനസിക ശുദ്ധി, അതുപോലെ അവർ ഓരോ ദിവസങ്ങളിലും മുന്നോട്ട് പോകുമ്പോഴത് അനുവർത്തിച്ചു വരുന്ന ശുദ്ധികൾ, നാമസങ്കീർത്തനങ്ങളിലൂടെ ഉണ്ടാകുന്ന മാനസിക ശുദ്ധി, അതുപോലെ തന്നെ വഴക്ക് വക്കാണം ഉണ്ടാക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് അശുദ്ധിയാണ് വാസ്തവത്തിൽ. ചില ചെറിയ ചെറിയ സംരംഭങ്ങൾ, ചെറിയ ചെറിയ സംഭവങ്ങൾ കൊണ്ട് വീട്ടിൽ വഴക്കുണ്ടാവുക, അതൊക്കെയെന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഒരു അശുദ്ധിയാണ്. വീട്ടിലെപ്പോഴും നിറഞ്ഞ സന്തോഷം, അതായത് അന്യോന്യം മനസ്സിലാക്കാൻ കഴിയുന്നവരാണല്ലോ ഒരു വീട്ടിൽ താമസിക്കേണ്ടത്. തീർച്ചയായും അന്യോന്യം മനസ്സിലാക്കിയ വഴക്കില്ലായ്മ, എല്ലാ ദിവസവും ശാരീരിക മാനസിക ശുദ്ധി, വീടിൻ്റെ ചുറ്റുപാടുമുള്ള വൃത്തി, അതായത് അന്തരീക്ഷമായ വൃത്തി, ഇതെല്ലാം നടത്തി പൂജാമുറിയൊക്കെ നല്ല സജ്ജമാക്കി എപ്പോഴും ഈശ്വര സംവിധാന ഈശ്വര സന്നിധാനങ്ങൾക്ക് നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷ നിമിഷങ്ങളെ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന തരത്തിൽ വീട് വൃത്തിയാക്കി വയ്ക്കണം. അതുപോലെ തന്നെ വീട്ടിലുള്ള ആളുകൾ അന്യോന്യം വളരെ സന്തോഷത്തോടെയും വളരെ ഇഷ്ടത്തോടെയും കഴിയുക. അപ്പോൾ അതുപോലെ തന്നെ ഈ പറയുന്ന മദ്യം, മയക്കുമരുന്ന്, മുറുക്ക്, അങ്ങനെയുള്ള ബീഡി വലി തുടങ്ങിയ അനാവശ്യമായ എല്ലാ സമ്പ്രദായങ്ങളും ഉപേക്ഷിച്ച്, എന്ന് വെച്ചാൽ മൊത്തത്തിൽ ശുദ്ധനായ ഒരു മനുഷ്യൻ്റെ വീട്, അവിടെയുള്ള ആളുകളും ശുദ്ധതയുള്ളവരാണ്. അങ്ങനെയുള്ള വീടുകളിലേക്കാണ് ധനലക്ഷ്മി കടന്നു വരാറുള്ളത്. അങ്ങനെയുള്ള വീടുകളിലാണ് വൻ ധനഭാഗ്യം നിറഞ്ഞു നിൽക്കുന്നതും. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, വലിയ വലിയ വീടുകൾ, ഇഷ്ടംപോലെ ധനമുള്ള വീടുകൾ, അവരനുവർത്തിച്ച് പോകുന്ന ആ ജീവിതത്തിൻ്റെ വൃത്തി എന്ന് പറയുന്നത് വളരെ നന്മയുള്ളതായിരിക്കും. അപ്പോൾ നമ്മൾ ജീവിതത്തിലൊക്കെ ഒരുപാട് ബുദ്ധി സാധാരണക്കാരാണ്. സാധാരണക്കാർ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ സാന്ദർഭികമായി ചില വഴക്കുണ്ടാവാം, ആ ചിലപ്പോൾ വീടിനെ വൃത്തിയായി സൂക്ഷിച്ചു എന്ന് വരാൻ പറ്റുകയില്ല. പക്ഷേ ഇതെല്ലാം നടക്കണം. നടന്നെങ്കിൽ മാത്രമേ ജീവിതത്തിലെ വമ്പൻ മാറ്റങ്ങൾ ഉണ്ടാകപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നക്ഷത്രപരമായി വമ്പൻ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നമ്മളെ സ്വാധീനിക്കുകയുള്ളൂ. തീർച്ചയായും ഉത്രാടം, തിരുവോണം, അവിട്ടം പകുതി ഈ നാളുകൾക്ക് ലക്ഷ്മി യോഗത്തിൻ്റെയും ധനയോഗത്തിൻ്റെയും യോജിപ്പ് ലഭിക്കുന്ന നാളുകളാണ്. കരിയറിലുള്ള നേട്ടങ്ങൾ വളരെ ഗംഭീരമായി സ്വന്തമാക്കാൻ കഴിയും. അതായത് ജോലിക്കുള്ള ചാൻസ് ഉള്ളവർക്ക് ജോലി ലഭിക്കും. അതുപോലെ തന്നെ പ്രമോഷൻ സാധ്യത കാത്തിരിക്കുന്നവർക്ക് പ്രമോഷൻ ലഭിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും അതിൻ്റെ പുരോഗതി ഉണ്ടാകും. അതുപോലെ തന്നെ അധ്യാപക ജോലിയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെ അംഗീകാരം ലഭിക്കും. പോലീസ്, പട്ടാളം തുടങ്ങി യൂണിഫോം ഫോഴ്സുകളിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ അതിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് പ്രശസ്തിയും കീർത്തിപത്രവുമൊക്കെ ലഭിക്കാനിടയായി സാഹചര്യങ്ങളുണ്ടാകും. അങ്ങനെ എല്ലാം കൊണ്ടും കരിയറിൽ വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയും. ദാമ്പത്യ പ്രശ്നങ്ങളും ബന്ധുക്കളുമായി ഉണ്ടായിരുന്ന തർക്കങ്ങളുമൊക്കെ പരിഹരിച്ച് വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. പിണങ്ങി പോയവർ തിരികെ എത്തി സന്തുഷ്ടമായിരിക്കുന്ന ഒരു സൗഹൃദ വലയം സൃഷ്ടിക്കുവാൻ കഴിയും. ശമ്പള വർധനവുണ്ടാകും. അത് എത്ര ചെറിയ ജോലിയാണെങ്കിലും ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ കൂടിയും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളത്തിൽ നിന്നും കൂടുതലായി ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു ചേരും. lakshmiyogam ധനയോഗവും ഒരുമിച്ച് ഒരു നക്ഷത്രത്തെ ബാധിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങളാണ് ഈ പറഞ്ഞു വരുന്നത്. കിട്ടാതെ കിടന്ന ധനം ലഭിക്കും. lottery ഒക്കെ വലിയ തുക തന്നെ ലഭിക്കാനുള്ള ചാൻസ് കിട്ടുന്നു. കഷ്ടപ്പാടുകൾ ഏറെക്കുറെയൊക്കെ കുറയും. അതായത് ഈ രോഗങ്ങളുടെയും ദുരിതങ്ങളുടെയും ഭീകരമായിരിക്കുന്ന അവസ്ഥയിൽ കിടന്ന് ഉഴലുന്ന മനുഷ്യൻ അതെല്ലാം ഒന്ന് ഒഴിവായി എന്തോ ഒരു മനോഹരമായ സന്തോഷ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നൊരു ജീവിതത്തിൻ്റെ ആസ്വാദ്യമായ അവസ്ഥകൾ അനുഭവിക്കാൻ കഴിയും. കുറ്റപ്പെടുത്തലുകൾ പറഞ്ഞിരുന്നവർ നമ്മളോട് ക്ഷമ യാചിക്കുവാനെത്തും. അംഗീകാരങ്ങൾ തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സുഹൃത്തുക്കൾ വഴി പുതിയ ഒരു ജോലി ലഭിക്കാൻ ചാൻസ് ഉണ്ട്. സുഹൃത്തുക്കൾ വഴി തന്നെ ജീവിതത്തിന് പുതിയ വഴി തുറന്നു കിട്ടാനുള്ള ചാൻസും കൂടുതലാണ്. അടുത്തത് മൂലം പൂരാടം നാളുകളാണ്. ഈ ധനയോഗം lakshmiyogam ഒരുപോലെ അനുഭവിക്കുന്ന മൂലം പൂരാടം നാളുകളാണ്. കുടുംബജീവിതം വളരെ വളരെ സന്തോഷകരമായി തീരും. അച്ഛൻ, അമ്മ, ഭാര്യ, കുട്ടികൾ തുടങ്ങി എല്ലാവരുമായിട്ട് ഒത്തുചേരുന്ന സൗഭാഗ്യദായകമായൊരു കുടുംബ അന്തരീക്ഷമുണ്ടാകും. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ വളരെയധികം ലാഭകരമാകും. അംഗീകാരങ്ങൾ ലഭിക്കും. സാഹിത്യ സാഹിത്യേതര പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയ രാഷ്ട്രീയേതര പ്രവർത്തനങ്ങളിലുമൊക്കെ പങ്കെടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് നേതൃത്വ സ്ഥാനം ലഭിക്കും. അവർ ചെയ്തു കൂട്ടുന്ന അവർ ചെയ്യുന്ന ജോലികൾക്കൊക്കെ തന്നെ വലിയ അംഗീകാരങ്ങൾ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. തൊഴിൽ രംഗത്ത് ട്രാൻസ്ഫർ ലഭിക്കും. അതായത് വളരെ ദൂരത്ത് നിന്നുള്ളവർക്ക് വീടിനടുത്തേക്കുള്ള ട്രാൻസ്ഫർ ഉണ്ടാകും. അതുപോലെ തന്നെ പ്രൊമോഷൻ സാധ്യത വളരെ കൂടുതലാണ്. lottery യോ ചിട്ടിയോ ഒക്കെ വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. വളരെ വരുമാനം വർദ്ധിക്കുന്ന തരത്തിൽ കാർഷിക വ്യവസ്ഥിതി വളർന്നു മാറുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും. കാർഷിക വൃത്തിയിലൂടെയൊക്കെ നല്ല ധനം നമുക്ക് സമ്പാദിക്കുവാൻ കഴിയും. വിള നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ കഴിയും. അതിലൂടെ വമ്പൻ ലാഭമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ ലക്ഷ്മി യോഗവും ധനയോഗവും ഒന്നു ചേർന്ന് മൂലം പൂരാടം നക്ഷത്രത്തെ നന്നായി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അടുത്തത് ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ തുടങ്ങിയ നാളുകൾക്കാണ് lakshmiyogam ധനയോഗവും വന്നു ചേരുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ കുറയും, കടബാധ്യതകൾ മാറും. അതുപോലെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന രോഗദുരിതങ്ങൾക്കൊരാശ്വാസമുണ്ടാകും. തീർച്ചയായും മക്കൾ ഒക്കെ വിദ്യാഭ്യാസപരമായി നേട്ടങ്ങളിലൂടെ ഉയർന്നു പോകുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ കടം വാങ്ങാതെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടെത്തിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ടാകും. ചില കാര്യങ്ങൾക്ക് പണം ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ദുഷ്ട വളരെ ദുഃഖിച്ചിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് വന്നു ചേരേണ്ട ധനം വന്നു ചേർന്ന് ആ കാര്യങ്ങൾ നടക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ പൂർവിക സ്വത്തുക്കൾ ലഭിക്കാനിടയായി ചാൻസ് വളരെ കൂടുതലാണ്. തൊഴിലിൽ മാറ്റം സംഭവിക്കും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നും മറ്റൊരു ജോലിയിലേക്ക് മാറ്റമുണ്ടാകും. അത് ശമ്പള വർധനവോടുകൂടിയുള്ള മാറ്റമായിരിക്കും. നല്ല അതിലൂടെ ഉയർന്നു പോകാനുള്ള സാഹചര്യങ്ങളും കൂടുതലാണ്. സന്തോഷ വാർത്തകൾ കേൾക്കാം. തീർച്ചയായും നമ്മൾ ചെയ്തിരിക്കുന്ന ജോലിയിലൂടെ, നമ്മൾ ചെയ്യുന്ന ജോലിയിലൂടെയും അംഗീകാരങ്ങൾ ലഭിക്കുക. നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങൾക്ക് പ്രത്യേകമായ അംഗീകാരങ്ങൾ ലഭിക്കുക.
സാമ്പത്തിക ബാധ്യത ഇല്ലാതെയാവുക, സാമ്പത്തിക വർധന ഉണ്ടാവുക തുടങ്ങിയ സന്തോഷ വർത്തമാനങ്ങളൊക്കെ കേൾക്കാനിടയായി സാഹചര്യമുണ്ടാകും. വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങാനിടയുണ്ട്. അതായത് വാഹനങ്ങൾ പോലെയുള്ള, സ്വർണം പോലെയുള്ള, അതായത് നമുക്ക് വളരെ അത്യാവശ്യമെന്ന് തോന്നുന്ന ഉപകരണങ്ങൾ വാങ്ങുക തുടങ്ങിയ അതിനുള്ള അവസരങ്ങളുണ്ടാകും. വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് വിദേശ യാത്ര നടക്കുക തന്നെ ചെയ്യും. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആ അവിടെ എത്തി പഠിക്കാനുള്ള സാഹചര്യമുണ്ടാകും തുടങ്ങി വമ്പൻ നേട്ടങ്ങളാണ് വാസ്തവത്തിൽ ലക്ഷ്മി യോഗത്തിലൂടെയും ധനയോഗത്തിലൂടെയും ഇവ തമ്മിൽ വന്നു ചേരുന്ന ചേർച്ചയുള്ള യോഗത്തിലൂടെ ലഭിക്കുന്നത്. അടുത്ത നാൾക്കൂട്ടമെന്ന് പറയുന്നത് മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ അവസ്ഥയിൽ കഴിയുന്ന നക്ഷത്രക്കാരാണ്. ബിസിനസ്സിൽ വമ്പൻ വിജയമാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് ഏതു തരമാണെങ്കിലും, വലുതോ ചെറുതോ ഏത് ബിസിനസ്സാണെങ്കിലും വലിയ ധനയോഗത്തിന് ഇത് വലിയ ധനയോഗത്തിന് അവസ്ഥ കാണുന്നുണ്ട്. സാമ്പത്തിക ഉയർച്ചയുണ്ടാകുന്നു. അതുപോലെ ജോലി സ്ഥലത്ത് നിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിവായി ആ പ്രശ്നങ്ങളൊക്കെ മാറി നമ്മൾക്ക് അംഗീകാരം ലഭിക്കുന്ന ഒരു തരത്തിലേക്ക് നമ്മൾ മാറുന്നത് കാണാൻ കഴിയുന്നു. കടങ്ങൾക്കൊക്കെ ഒത്തുതീർപ്പോ അല്ലെങ്കിൽ പൂർണ്ണമായി തീർപ്പോ ഉണ്ടാകാം. ദാമ്പത്യ സുഖം അനുഭവിക്കാനുള്ള കാലഘട്ടമാണ്. ഭാര്യാഭർത്തൃ ബന്ധമൊക്കെ ദൃഢമാകും. മക്കളോടൊത്തും അച്ഛനമ്മമാരോടൊത്ത് വീട്ടിൽ വളരെ സൗഖ്യപരമായുള്ള ജീവിതം നമുക്ക് ദൈവം അനുഗ്രഹിച്ച് നൽകും. തീർച്ചയായും എല്ലാ കഷ്ടപ്പാടുകളും മാറുന്ന ഒരു ഒരു കാലമായിട്ട് ഈ നാല് ദിവസത്തെ നമുക്ക് കാണാൻ കഴിയും. ഈ നാല് ദിവസത്തെ മാറ്റം, ഇന്ന് തുടങ്ങി നാല് ദിവസത്തെ മാറ്റം എന്ന് പറയുന്ന ജീവിതത്തിൻ്റെ അവസാനം വരെ അതിൻ്റേതായിരിക്കുന്ന ഗുണങ്ങൾ കൊണ്ട് മുന്നേറാൻ കഴിയുന്ന തരത്തിലേക്കുള്ള മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. മംഗള കാര്യങ്ങളിൽ പങ്കെടുക്കും. വീട്ടിൽ തന്നെ മംഗളകർമ്മങ്ങൾ നടക്കും. സന്തോഷ വാർത്തകൾ കേൾക്കാനിടയായ സാഹചര്യങ്ങളും ഉണ്ടാകും. അങ്ങനെ ലക്ഷ്മി യോഗത്തിലൂടെയും ധനയോഗത്തിലൂടെയും നക്ഷത്രങ്ങൾക്ക് സംഭവിക്കാൻ കഴിയുന്ന വമ്പൻ മാറ്റങ്ങൾ അനുഭവിക്കാൻ കഴിയുന്ന പതിനൊന്ന് നക്ഷത്രക്കാർ നമ്മൾ പറഞ്ഞ ഈ നക്ഷത്രക്കാരൊക്കെയാണ് പതിനൊന്ന് നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഉത്രാടം, തിരുവോണം, അവിട്ടം പകുതി, അതുപോലെ തന്നെ മൂലം, പൂരാടം, ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ, അതുപോലെ തന്നെ മകയിരം രണ്ടാം പകുതി, തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കാണ് ഈ പ്രാവശ്യത്തെ ലക്ഷ്മി യോഗവും ധനയോഗവും ഒന്നു ചേർന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന സർവ്വസൗഭാഗ്യം ലഭിക്കുന്നത്. ഇരുപത്തിയേഴ് നാളുകൾക്കും ഈ യോജിപ്പിൽ പല പല ഗുണാനുഭവങ്ങളുണ്ടായി ഉണ്ടാകാം, പല പല ഗുണാനുഭവങ്ങളുണ്ടാകാം. തീർച്ചയായും എല്ലാ നാളുകൾക്കും നല്ല അനുഭവങ്ങളുണ്ടാകട്ടെ. വിശേഷിച്ചും ഈ പതിനൊന്ന് നാളുകൾക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങൾക്ക് വേണ്ടി തീർച്ചയായും ഈ പതിനൊന്ന് നാളുകാർ അഷ്ടലക്ഷ്മി സ്തോത്രം എല്ലാ ദിവസവും ജപിക്കുക. അതുപോലെ മഹാലക്ഷ്മി ഐശ്വര്യത്തിൻ്റെ ദേവതയാകയാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീടും പരിസരവും വൃത്തിയാക്കിയിടുക. അതുപോലെ മനസ്സും ശരീരവും വൃത്തിയാക്കുക. വഴക്ക് വക്കാണങ്ങൾ ഉണ്ടാക്കാതെ വീട്ടിലെപ്പോഴും നിറദീപം തെളിയിച്ച് സൗഭാഗ്യദായകമായ ദേവതയെ വരവേൽക്കുവാനുള്ള അവസ്ഥയുണ്ടാക്കുക. ഭാഗ്യസൂക്തം നടത്തുക. ക്ഷേത്രങ്ങളിലൊക്കെ പോയി ഭാഗ്യസൂക്തം വഴിപാടായി നടത്തുക. തീർച്ചയായും ഈ പറഞ്ഞ എല്ലാ നാളുകാർക്കും സൗഭാഗ്യമുണ്ടാകട്ടെ. ഇരുപത്തിയേഴ് നാളുകൾക്കും സൗഭാഗ്യമുണ്ടാകട്ടെ. ധന ലക്ഷ്മി യോഗവും ധനയോഗവും ലക്ഷ്മീയോഗവും ധനയോഗവും ഒന്നു ചേർന്ന് വരുന്ന ഈ മഹാഭാഗ്യ ദിവസങ്ങളിൽ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.